Hello everyone and welcome back to my channel. അപ്പോൾ എന്നത്തെ പോലെ ഇന്നും ഒരു മിനി വ്ളോഗായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ പോകുന്നത് പഴകുളം എന്ന സ്ഥലത്തേക്കാണ് കേട്ടോ. അപ്പം ബസ്സിൽ കയറി നമുക്കെന്തായാലും അങ്ങോട്ട് ഡയറക്റ്റായിട്ടുള്ള ബസ് കിട്ടിയല്ലേ, നമ്മൾ രണ്ട് ബസ് കയറി ഇറങ്ങണമല്ലോ. അങ്ങനെ ബസ്സിൽ കയറി ഇപ്പോൾ ഇത് കാണുന്നത് ഹോസ്പിറ്റലാണ്, ഇവിടെയുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് ഈ കാണുന്നത്. അങ്ങനെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കൊരബദ്ധം പറ്റി. ഞാൻ എപ്പോഴും ഇങ്ങനെ വെയിൽ ഇല്ലാത്ത സീറ്റിലിരിക്കാൻ വേണ്ടി നോക്കും. റൈറ്റ് സൈഡിൽ മിക്കവാറും വെയിൽ വരുന്നത്, പക്ഷേ ഈ വട്ടം ലെഫ്റ്റ് സൈഡിലായിപ്പോയി. എപ്പോഴും പറ്റുന്നൊരബദ്ധമാണ്. അങ്ങനെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് വെയിലൊക്കെ കൊണ്ട് നമ്മൾ വീട്ടിലെത്തിയപ്പോഴത്തേക്കിന് നമ്മുടെ ബസ്സിൽ ഉള്ള ആൾക്കാരെ നമ്മൾ കണ്ടില്ല, നമ്മൾ സീറ്റിലിരിക്കുന്നതുകൊണ്ട് കണ്ടില്ല. അപ്പോൾ അവർ തൊട്ടടുത്തുള്ളൊരു കുട്ടിയുടെ എൻഗേജ്മെൻറ്റിന് വന്നതാണ്. അങ്ങനെ അവരുമായിട്ട് കാര്യമൊക്കെ പറഞ്ഞ് നമ്മൾ എത്തിയപ്പോഴത്തേക്കിന് ദേ അമ്മച്ചമ്മ ഇവിടെ ഇരുന്ന് മണിയൊക്കെ കെട്ടുന്നു. ചെറിയൊരു കൈത്തൊഴിലാണത്. അപ്പം ഞാനത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നോക്കിയപ്പോൾ ഇവിടെ നല്ല വെയിൽ. അപ്പോൾ ആ വെയിലത്ത് ആ ഒരു റോസാപ്പൂവൊക്കെ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇവർ കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ മണിയൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഒരു 4, 4:30 ആയപ്പോഴത്തേക്കിന് നമ്മൾ ചായയും അതേപോലെ തന്നെ പഴംപൊരിയും കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കയ്യിലുള്ള ഓയിൽ തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ടിഷ്യൂ പേപ്പർ എടുത്തതാണ്. എടുത്തിട്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ കറക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് നമ്മുടെ മാറ്റൊക്കെ ഇല്ലേ, ഈ ടൈപ്പ് ബാത്റൂമിന്റെ ഫ്രണ്ടിലൊക്കെ ഇടുന്ന മാറ്റ്, ആ ഒരു മോഡലിൽ കിട്ടി. പിന്നെ ഞാൻ വിചാരിച്ചെന്നാൽ അമ്മച്ചമ്മ എന്ന് ഹെൽപ്പ് ചെയ്യാമെന്ന് വെച്ചു. അമ്മച്ചമ്മ എന്ന് പറഞ്ഞാൽ എന്റെ അമ്മയുടെ അമ്മ. ഞാൻ ഹെൽപ്പ് ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഈ മണി ഇങ്ങനെ ഈ ഒരു കമ്പിയിലേക്ക് കോർത്തെടുക്കണമല്ലോ. അപ്പോൾ ഞാൻ നോക്കുമ്പം അതിന്റെ ആ ഒരു ഹോൾ എവിടെയാണോ അവിടെങ്ങും അല്ല ഈ കമ്പി വെക്കുന്നത്. കണ്ണ് ശരിക്കും കാണുന്നില്ലെന്ന് തോന്നുന്നു. അപ്പം ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു കണ്ണ് കാണുന്നില്ലേ, കണ്ണാടിയൊക്കെ വാങ്ങിക്കൂടെ എന്നൊക്കെ ചോദിക്കുകയായിരുന്നു. അപ്പോൾ പറഞ്ഞു എനിക്ക് എപ്പോഴോ ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്, കണ്ണിന് ചെറിയ കാഴ്ചക്കുറവുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ കുറച്ച് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഞാനും വല്യമ്മയും കൂടെ ഇവിടെ നിന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരുന്ന് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് വല്യമ്മ പറഞ്ഞത് ജസ്റ്റ് ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ മലയും അതുപോലെ സൂര്യൻ അസ്തമിക്കുന്നതൊക്കെ കാണാം. അപ്പം നമ്മൾ നിന്ന ടൈമിൽ സൂര്യനൊക്കെ അസ്തമിച്ച് കഴിഞ്ഞ് പിന്നെ ആ മലയൊക്കെ നോക്കി നമ്മൾ ജസ്റ്റ് വീടിന്റെയൊക്കെ ഒരു വീഡിയോ ഒക്കെ എടുത്ത് അപ്പോഴത്തേനും നല്ല ലേറ്റായി, പോകാനുള്ള ടൈമായി. അപ്പം ഞാനും അമ്മയും കൂടെ പോവാണ്. അങ്ങനെ നമ്മൾ പോകാൻ നേരത്താണ് മാമായെ കണ്ടത്. അപ്പം മാമയാണെങ്കിൽ കപ്പലണ്ടി വറുക്കുന്ന കടയിൽ നിൽക്കുമായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ നമുക്കും ഒരെണ്ണം അങ്ങ് തന്ന്. അങ്ങനെ അതൊക്കെ ആയിട്ട് അപ്പം തന്നെ ബസ് വന്ന് ബസ്സിൽ കയറി പോവാണ്. അപ്പം എനിക്കിപ്പം ആ ഒരു ലൈറ്റിൽ വീഡിയോ എടുക്കാൻ നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ഇതിനകത്ത് വന്നപ്പോൾ ഒരു രസമില്ല. അന്നേരം എടുത്ത ടൈമിൽ ആ ലൈറ്റിനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ വന്നതാണ് എപ്പോഴത്തേം പോലെ ഈ വെജിറ്റബിൾസൊക്കെ ഓഫറിൽ ഉണ്ടായിരിക്കും. അങ്ങനെ കയറിയതാണ്. പക്ഷേ അന്ന് ഓഫറൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇവിടുത്തെ ഈ അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ നല്ല രസമാണ്. പിന്നെ പുതിയതായിട്ട് കുറേ സംഭവങ്ങൾ വന്നിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് കാണിച്ച ബോട്ടിലൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് വന്നതാണ്. മിക്കവാറൊക്കെ ബോട്ടിൽസിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. ഈ ഒരു സ്കൂൾ റീ ഓപ്പണിംഗ് ഒക്കെ ആയതുകൊണ്ട് അങ്ങനെ കുറേ കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഒരുപാട് ബാഗിന്റെയും കളക്ഷൻ ഉണ്ടായിരുന്നു. ചെറുതും വലുതായിട്ടുള്ള ഒരുപാട് ബാഗിന്റെ കളക്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ
അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു.